ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ മധ്യവേനലവധിക്കാലത്ത് കുട്ടികളെ ലഹരിയുടെ ദൂഷ്യവലയത്തിൽ നിന്നും അകറ്റി നിർത്തി അവരുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കുവാൻ ഫുട്ബോൾ പരിശീലനം ആരംഭിച്ചു. ഫുട് വാല്യൂസ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി മുൻ ഇന്ത്യൻ ഗോൾ കീപ്പർ വിക്ടർ മഞ്ഞില ഉദ്ഘാടനം ചെയ്തു. നല്ല കളിക്കാരനാകുവാൻ സാധിച്ചില്ലെങ്കിലും നല്ലൊരു മനുഷ്യനായി തീരാൻ ഈ ഉദ്യമത്തിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പറയുന്ന പ്രോജക്റ്റിൻ്റെ ഉദ്ദേശം തന്നെ കളിയിലൂടെ അവരെ നല്ല നല്ല പൗരനാക്കാനുള്ള സ്വഭാ സ്വഭാവ വിശേഷങ്ങൾ വളർത്തിയെടുക്കുക, അവരറിയാതെ തന്നെ അവരിലൂടെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതാണ് അതിൻ്റെ സിലബസ്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഒരു നല്ലൊരു എന്താ പറയുക ചിട്ടയോടുകൂടിയുള്ള അടക്കത്തോടെയുള്ള നല്ലൊരു ഏഹ്, ഒരു പൗരനായിട്ട് വരാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ഉദ്ദേശം. ഒരു കളിക്കളത്തിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നൊരു ഒരു വേദിയാണ് ഒരു തൊണ്ണൂറ് മിനിറ്റോ അല്ലെങ്കിൽ എൺപത് മിനിറ്റോ കളിക്കുന്ന ഒരു ഫുട്ബോൾ മത്സരം എന്ന് പറയുന്നത്. അവർ എതിരാളികളെ കൂട്ടി മുട്ട്- ഉം, എതിരാളികളോട് ഏറ്റുമുട്ടുന്നു. കളി എന്ന് പറയുന്നത് ഒരു ചതിയാണ്. മറ്റേ ടീമിനെ എങ്ങനെ കബളി കബളിപ്പിച്ച് ഗോളടിക്കുക എന്നുള്ളതാണല്ലോ ഫുട്ബോളിൻ്റെ ഒരു ഒരു മാധുര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ അതുപോലെയുള്ള കബളിപ്പിക്കലുകൾ, ആ കബളിപ്പിക്കലിനെ നേരിടുന്നത്, തോൽവികളെ നേരിടുന്നത്, ജയങ്ങളെ എത്രത്തോളം ആഹ്ലാദത്തോടെ പരിമിതിക്ക് അപ്പുറം ആഹ്ലാദിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ വീണ് കിടക്കുന്നവരെ സ- സഹായിക്കുന്നു, അതുപോലെ തന്നെ കളി തോറ്റു കഴിഞ്ഞാൽ പോയി ആ കളി തോറ്റു കഴിഞ്ഞാലും ജയിച്ചവരെ പോയിട്ട് അവരെ കൈ കൊടുക്കുന്നു. എന്ത് അങ്ങനെ ഓരോ നമ്മളറിയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. അത് പറഞ്ഞു പഠിപ്പിക്കുന്നതല്ല, അത് അറിഞ്ഞു പഠിക്കുന്നതും അനുഭവിച്ച് പഠിക്കുന്നതുമാണ്. അതിനെ നമ്മൾ ക്ലാസ് റൂമിൽ ക്ലാസ് റൂം സിലബസിനോട് ക്ലാസ് റൂമിൽ എടുക്കുന്ന കൗൺസിലിംഗ് കൊണ്ടോ അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ എടുക്കുന്ന സൈക്കോളജിസ്റ്റിനെ കൊണ്ടോ ക്ലാസ്സുകൾ കൊണ്ടോ മാത്രം ആ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് പ്രോജക്റ്റായിട്ട് മുമ്പോട്ട് പോകുന്നത്.
സ്കൂൾ മാനേജർ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികസനത്തിന് ഈ ഫുട്ബോൾ പരിശീലനം അവരെ പ്രാപ്തരാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എഫ് സി മലബാർ ഒരു പ്ലെയർ ഡെവലപ്മെൻറ്റ് മാത്രമല്ല, ഒരു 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 പ്ലെയറെ വാർത്തെടുക്കുക മാത്രമല്ല അവരുടെ ഉദ്ദേശം. ഇന്ന് കാലികമായി സംസാരിക്കുകയാണെങ്കിൽ നമ്മളുടെ വിദ്യാർത്ഥികൾ വളരെയധികം വഴിതെറ്റിപ്പോകുന്നൊരവസ്ഥയിലാണ്. ലഹരിക്ക് അടിമ, കോവിഡിന് ശേഷം പറയുകയാണെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു. മൊബൈൽ പോലുള്ള ഇതിനടിമപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ എത്താത്ത മേഖലകളില്ല അവർക്ക് ഈ മൊബൈൽ പാൻഡമിക് കാലഘട്ടത്തിൽ കിട്ടിയപ്പോൾ അത് അവരെ പല മാഫികളുടെ കൈകളിലേക്കാണ് എത്തിക്കപ്പെട്ടത്. അങ്ങനെ നമ്മുടെ രക്ഷിതാക്കളും ടീച്ചേഴ്സും ജനവുമെല്ലാം അന്താളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം റീസെൻ്റായിട്ട് നമ്മൾ കണ്ടു കുട്ടികൾ നടത്തിയ കൊലപാതകങ്ങൾ.
കുട്ടികൾ പല രംഗങ്ങളിലും ആ, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് നടത്തിയ വികൃതികൾ, ഇതെല്ലാം നമ്മൾ ഈ ഇടയ്ക്ക് കാണുന്നുണ്ടായി. അതിൽ നിന്ന് ഒരു ഉണ്ടായ ഒരു ആശയമാണ് ഫുട്ബോളിലൂടെ, സ്പോർട്സിലൂടെ കുട്ടികളുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുക എന്നുള്ളത്.
F C Milan private limited M D Muhammad Shaji, school chairman doctor C M Hyderali, all Kerala C B S E management association president advocate T P M Ibrahim Khan, vice chairman K Muhammad, school principal Anjali Sasikumar, P T A president Noushad, vice പ്രിൻസിപ്പൽമാരായ ബിന്ദു ഫ്രാങ്ക്ലിൻ, റീന നമ്പ്യാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.